ഒമാൻ പ്രവാസി അസോസിയേഷൻ ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഒമാൻ പ്രവാസി അസോസിയേഷനും മക്ക ഹൈപ്പർ മാർക്കറ്റും സംയുക്തമായി സംഘടിപ്പിച്ച സ്വാതന്ത്ര്യ ദിനാഘോഷം കുട്ടികളുടെ ചിത്രരചന മത്സരവും മറ്റു വിവിധ കലാപരിപാടികളോടെ ഗുബ്രയിലെ മക്ക ഹൈപ്പർ മാർക്കറ്റിൽ വെച്ച് ആഘോഷിച്ചു. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലെ നൂറോളം കുട്ടികൾ ചിത്രരചന മത്സരത്തിൽ പങ്കെടുത്തു. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനവും സർട്ടിഫിക്കറ്റുകളും ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടിയ കുട്ടികൾക്ക് പ്രത്യേക സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും Mecca hyper market operation head Santhosh Pillai, shop manager Suresh Kumar എന്നിവർ ചേർന്ന് വിതരണം നടത്തി. സീനിയർ വിഭാഗത്തിൽ അന്ന മരിയ ജോർജ്, നന്ദപ്രേം, ഭദ്ര നായർ എന്നിവരും ജൂനിയർ വിഭാഗത്തിൽ ആദിൽ കുര്യൻ, ആദ്യ സുഭാഷ് നായർ, ധ്യാൻ ദീപക് എന്നിവരും സബ് ജൂനിയർ വിഭാഗത്തിൽ പ്രാർത്ഥന പ്രമോദ്, ജെനിറ്റ ജീജോ, ഇഷാൻ അനീഷ് എന്നിവരും യഥാക്രമം ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ആഘോഷത്തിൽ പങ്കെടുത്ത വിവിധ രാജ്യക്കാരായ എല്ലാവർക്കും മധുര വിതരണവും നൽകി. പ്രസിഡന്റ് വി ജി തോമസ് വൈദ്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി നൂറുദ്ദീൻ സ്വാഗതവും അഡ്വക്കേറ്റ് ജെസ്സി ജോസ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്തു. വൈസ് പ്രസിഡന്റ് ജസീം കരിക്കോട് പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചു.